വേൾഡ് മലയാളി ഫെഡറേഷന്റെ അഞ്ചാമത് ബൈനിയൽ കൺവെൻഷൻ കഴിഞ്ഞയാഴ്ച ദുബായിൽ നടന്നു. മൂന്ന് ദിവസം നീണ്ടുനിന്ന പരിപാടിയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ള പ്രമുഖർ പങ്കെടുത്തു. പ്രവാസികൾക്ക് ഏറെ ഉപകാരപ്രദമായ നിരവധി സെഷനുകളും പരിപാടിയുടെ ഭാഗമായി നടന്നു. ദുബായ് ദേറയിലെ ക്രൗൺ പ്ലാസ ഹോട്ടലിലായിരുന്നു മൂന്ന് ദിവസം നീണ്ടുനിന്ന കൺവെൻഷൻ. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ സമ്മേളനത്തിനെത്തി. സ്നേഹത്തിലൂടെയും സഹകരണത്തിലൂടെയും മാറ്റത്തിന് തിരികൊളുത്താമെന്നതായിരുന്നു ഇത്തവണത്തെ കൺവെൻഷന്റെ പ്രമേയം. പത്ത് വർഷമായി ഡബ്ല്യു എം എഫ് നടത്തുന്ന പ്രവർത്തനങ്ങൾ ഗ്ലോബൽ ചെയർമാൻ ഡോക്ടർ ജെ രത്നകുമാർ വിശദീകരിച്ചു.
ജാതി, മത, വർഗ രാഷ്ട്രീയത്തിനതീതമായിട്ട് നിലകൊള്ളുന്നൊരു പ്രസ്ഥാനമാണ് വേൾഡ് മലയാളി ഫെഡറേഷൻ. ആനുകാലികമായിട്ട് ഇത് വളരെ പ്രസക്തിയുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ആഗോളതലത്തിൽ നൂറ്റി അറുപത്തേഴ് രാജ്യങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ഒരു ഗ്ലോബൽ ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. അപ്പോൾ അതെല്ലാം സ്നേഹത്തിൻ്റെ ഭാഷയാണ്, സഹകരണത്തിൻ്റെ ഭാഷയാണ്. അപ്പോൾ ഈ ഒരു നമ്മുടെ രാജ്യത്തും ഒക്കെ വിഭാഗീയ ചിന്താഗതികൾ വളർന്നു വരുന്ന കാലത്ത് അതിനെ ഒരുമിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ഒരു ശ്രമമാണ് വേൾഡ് മലയാളി ഫെഡറേഷൻ നടത്തുന്നത്. എല്ലാ രാജ്യങ്ങളിലും ഒരു കോർഡിനേറ്റർ ഉണ്ടാവും. ഒരു കോർഡിനേറ്റർ, ആ കോർഡിനേറ്റർ കൂടെ ഒരു പ്രസിഡൻറ്റ്, സെക്രട്ടറി, ട്രഷറർ, ആ എക്സിക്യൂട്ടീവ് കൗൺസിൽ മെമ്പർമാർ, അങ്ങനെ ഒരു പത്തിരുപത് പേര് അടങ്ങുന്ന ഒരു ബോഡിയാണ് ഇതിനെ നയിക്കുന്നത്. അതുപോലെ റീജിയണൽ ലെവലിലും അതുമാതിരിയുള്ള ഒരു ബോഡി ഉണ്ടാവും. സെൻട്രൽ ആറ് റീജിയൻ ഉണ്ട്. സെൻട്രൽ ലെവലിൽ ഞങ്ങൾക്കൊരു ഗ്ലോബൽ ക്യാബിനറ്റ് ഉണ്ട്, ഗ്ലോബൽ എക്സിക്യൂട്ടീവ് കൗൺസിലുണ്ട്. അതാണ് നിയന്ത്രിക്കുന്നത്. ഇരുപതോളം ആഗോള ഫോറങ്ങളിലൂടെയാണ് ഇതിൻ്റെ പ്രവർത്തനം.
പ്രമുഖ പ്രവാസി മലയാളികളെ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഗ്ലോബൽ ഐക്കൺസ് എന്ന പ്രീമിയം ഡയറക്ടറിയുടെ ഉദ്ഘാടനം Lulu Group International Marketing and Communication Director V Nandakumar നിർവഹിച്ചു. വേൾഡ് മലയാളി ഫെഡറേഷന്റെ കയ്യൊപ്പായി ലോകം മുഴുവൻ അംഗീകരിക്കുന്ന പദ്ധതികൾ വേണമെന്നും ഗ്ലോബൽ ഐക്കൺസ് എന്ന പ്രീമിയം ഡയറക്ടറി അതിൽ നിർണായകമാകുമെന്നും വി നന്ദകുമാർ പറഞ്ഞു.
I'm sure none of you have come to hear me speak. ഞാനല്ല ഇന്നത്തെ താരം. So I will not say much thing, but being a marketing professional or a communication, uh, little bit knowledge about it, I was telling Doctor Ratnakumar also, Prince sir, you must uh, launch an initiative which will be known or or world should know that initiative because of World Malayali Federation. അങ്ങനത്തെ എന്തെങ്കിലും ഒരു project launch ചെയ്യുക. Amazing people are sitting here to guide you. So that should become every year a project. It could be a humanitarian project, it could be a charitable project, it could be a philanthropical, I don't know what, but do some project which goes beyond general meetings and get together, which are important. Uh, we love people who come to Dubai or U A E and celebrate every occasion. അതിനൊപ്പം launch a project which will be known as your signature or, or a project for all the Malayalis around the world. We pride in calling ourselves uh, residents or citizens of God's own country. So we must do something for the world to remember us in a much better fashion.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംഘടനയ്ക്ക് ആവശ്യമായ പിന്തുണ അദ്ദേഹം ഉറപ്പു നൽകി.
കേന്ദ്ര ടൂറിസം മന്ത്രി എന്ന നിലയിൽ എനിക്കുറപ്പുണ്ട്, കേരളത്തിന്റെ ടൂറിസം സാധ്യതകൾ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടാൻ നിങ്ങളെക്കാൾ മികച്ച അംബാസഡർമാർ, ബ്രാൻഡ് അംബാസഡർമാർ വേറെയില്ല. ആയുർവേദമായാലും ഉത്തരവാദിത്ത ടൂറിസമായാലും റെസ്പോൺസിബിൾ ടൂറിസം കേരളത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിക്കാൻ നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിലേക്കായി ഭാരത സർക്കാരിൽ നിന്നുള്ള കഴിയാവുന്നത്ര പിന്തുണ നേടിയെടുക്കുവാൻ ഞാൻ പരിശ്രമിക്കുമെന്ന് ഈ അവസരത്തിൽ ഉറപ്പു തരികയാണ്.
സദസ്സിന്റെ ആവശ്യപ്രകാരം തന്റെ പ്രിയ ഗാനവും അദ്ദേഹം ആലപിച്ചു.
நெஞ்சுக்குள் பெய்திடும் மாமழை, நீருக்குள் மூழ்கிடும் தாமரை, சட்டென்று மாறுது வானிலை, பெண்ணே உன்மேல் பிழை, ஓ, நில்லாமல் வீசிடும் பேரலை, நீருக்குள் மூழ்கிடும் தாமரை.
பொன்வண்ணம் சூடிய காரிகை பெண்ணே நீ காஞ்சனை.
Dean Kuriakose M P, Sayyid Munavvar Ali Thangal, W M F സ്ഥാപക ചെയർമാൻ ഡോക്ടർ പ്രിൻസ് പള്ളിക്കുന്നേൽ, നടൻ മിഥുൻ രമേശ് എന്നിവർ സംസാരിച്ചു.
ഞങ്ങളൊക്കെ മലപ്പുറം ആ ഭാഗത്തുള്ള ആൾക്കാർ. അപ്പോൾ തങ്ങളുടെ ഒരു കൈഗുണം എന്നൊക്കെ പറയില്ലേ, അത് അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ നൂറ്റി അറുപത്തിയേഴ് രാജ്യങ്ങളിലേക്ക് ഇന്ന് എത്തിപ്പെടുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമാണ്.
പ്രവാസികളെ ബാധിക്കുന്ന നിരവധി വിഷയങ്ങൾ സമ്മേളനത്തിൽ ചർച്ചയായി. മന്ത്രി പി പ്രസാദ്, മുരളി തുമ്മാരുകുടി, സന്തോഷ് ജോർജ് കുളങ്ങര അടക്കമുള്ളവർ സമ്മിറ്റുകളുടെ ഭാഗമായി. സ്ത്രീകളെ ബാധിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യാനായി നടന്ന വനിതാ സമ്മിറ്റ് ശ്രദ്ധേയമായി. ബിസിനസ് മേഖലയിലുള്ളവർക്ക് പരിചയപ്പെടാനും ആശയങ്ങൾ കൈമാറാനുമുള്ള വേദിയായി ബിസിനസ് സമ്മിറ്റ് മാറി.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രവാസി സമ്മിറ്റ്. അത് ഈ നൂറ്റി അറുപത്തേഴ് രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്ന എല്ലാ റീജിയനുകളിലെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രവാസി വെൽഫെയർ നടത്തിയ കാര്യങ്ങളെക്കുറിച്ച് ഒരു അവലോകനവും ഇനി ഇവിടുന്ന് മടങ്ങിപ്പോകുന്ന പ്രവാസികൾക്ക് നാട്ടിൽ കിട്ടേണ്ട ആനുകൂല്യങ്ങളെക്കുറിച്ചും, അത് സ്ത്രീകളായും ആണുങ്ങൾ സ്ത്രീകളായാലും ആണുങ്ങളായാലും.
പഠനത്തിനായി വിദ്യാർത്ഥികൾ വിവിധ രാജ്യങ്ങളിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട സെഷനുകളും കൺവെൻഷനിൽ നടന്നു.
ഞങ്ങൾ സാധാരണ ഇത് ചെയ്യുന്നത്, നമ്മൾ നേരിട്ട് മറ്റൊരു രാജ്യത്ത് ഒരു സംഘടനയ്ക്കും ഇതുപോലുള്ള ഒരു ഓർഗനൈസേഷനും പറ്റില്ല. അത് ഞങ്ങൾ ചെയ്യുന്നത് അവിടുത്തെ എംബസിയുമായും കോൺസുലേറ്റുമായും നല്ലൊരു ബന്ധം വെക്കും. ആ ബന്ധത്തിൽ കൂടെ ഒരു നമുക്ക് കയ്യിൽ നിൽക്കാത്ത ചെറിയ ചെറിയ കേസ് അല്ലാത്തതെല്ലാം കോൺസുലേറ്റിനെയോ അല്ലെങ്കിൽ എംബസിയെയോ അറിയിച്ച് അവരുടെ സഹായത്തോടെയാണ്, ആ രാജ്യത്തുള്ള ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ കാര്യങ്ങൾ നീക്കുന്നത്.
ഡബ്ല്യു എം എഫിന്റെ പുതിയ ഗ്ലോബൽ ക്യാബിനറ്റും പ്രഖ്യാപിച്ചു. ഡോക്ടർ ജെ രത്നകുമാർ ഗ്ലോബൽ ചെയർമാനായി തുടരും. ഫെഡറേഷന്റെ പ്രസിഡന്റായി ഡോക്ടർ ആനി ലിബുവിനെ തെരഞ്ഞെടുത്തു. ആദ്യമായാണ് ഫെഡറേഷന് വനിതാ പ്രസിഡന്റ് ഉണ്ടാകുന്നത്.
I am very happy to, എന്താ പറയണ അറിയില്ല, ഒരു ഷോക്കിങ്ങും ഹാപ്പിയും എല്ലാം കൂടെ ആയിട്ടാണ്. നമ്മളെപ്പോഴും ആ, മുന്നോട്ട് വന്നിരുന്ന വിമൻ എംപവർമെൻറ്റിനെ പറ്റിയിട്ടായിരുന്നു. എംപവർ ഹർ എന്ന് പറയുന്ന ഒരു തീമായിരുന്നു ഈ പ്രാവശ്യം നമ്മൾ സെലക്ട് ചെയ്തത്. ഞാൻ ഈ സംഘടനയിലേക്ക് രണ്ടായിരത്തി പതിനേഴിൽ കടന്നു വരുന്നു. അതിലേക്ക് എന്നെ ക്ഷണിച്ച ഡോക്ടർ പ്രിൻസ് പള്ളിക്കുന്നേൽ ഇതിൻ്റെ ഫൗണ്ടർ ചെയർമാനാണ്. ആ മിനിറ്റ് തൊട്ട് ആസ് എ വൈസ് ചെയർപേഴ്സൺ മുതൽ global coordinator, then help desk കോർഡിനേറ്ററായിട്ട് ഹെൽപ്പ് ഡെസ്ക് ഫോറമാണ് കേരളത്തിലെ നോർക്കയുമായിട്ട് സപ്പോർട്ട് ചെയ്ത് നമ്മൾ രൂപീകരിച്ച ഒരു കാര്യത്തിൻ്റെ അമരക്കാരിയായിട്ടാണ് എൻ്റെ ഒരു മുന്നോട്ടുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ വന്നത്. ഈ പ്രാവശ്യം ഒരു വിമൻ ലീഡർ വരണമെന്ന് നേതാക്കന്മാർ ആഗ്രഹിച്ചു. അതിൽ പ്രകാരം ഞങ്ങൾ പതിമൂന്നംഗ കമ്മിറ്റി ചാർജ് എടുത്തു. ഇതൊരു ബിഗ് ചലഞ്ചിങ്ങും കൂടാണ്. Like hundred and sixty seven കൺട്രീസിൽ you know എത്തുക എന്ന് പറയുന്നത് തന്നെ എനിക്ക് ഗ്ലോബൽ കോർഡിനേറ്റർ സ്ഥാനത്തിൽ നിന്നാണ് ആ ഒരു ധൈര്യം കിട്ടുന്നത്.
കൊൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജ് കൂട്ടബലാത്സംഗത്തെ പ്രമേയമാക്കി നടി ആശ ശരത് വേദിയിൽ നൃത്തം അവതരിപ്പിച്ചു.
എല്ലാ അമ്മമാരും അമ്മമാരും വേദനിക്കുന്ന ഒരു കാര്യമാണത്. സ്വന്തം മക്കളെ വീട്ടിൽ നിന്ന് പുറത്തു പോയി തിരിച്ചു വരുന്നവരെ ഞാൻ മാത്രമല്ല, എല്ലാ അമ്മമാർ അമ്മമാരും ഇങ്ങനെ ആ, ഒരു മിനിറ്റ് എണ്ണിയിരിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കേസ് തന്നെ കൽക്കട്ടയിൽ നടന്ന ഗ്രൂപ്പ് റേപ്പ്, ആ ഡോക്ടറിൻ്റെ അത് അത് ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്തിരുന്നു. അതൊരു സംഭവം മാത്രമാണ്. അതെങ്ങനെയെങ്കിലും ഒരു സമൂഹത്തിലേക്ക് എത്തിക്കണമെന്നുള്ളത് ഒരു നർത്തകി എന്ന നിലയിൽ എൻ്റെ കൂടെ ഉത്തരവാദിത്തമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എപ്പോഴും നമ്മൾ പ്രേക്ഷകരെ സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള ദൈവങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം പെർഫോം ചെയ്താൽ പോരല്ലോ, സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് കൂടെ സംസാരിക്കണമെന്ന് എന്നിലെ നർത്തകി എനിക്ക് ആ ഒരു മീഡിയം മാത്രമേ പറയാൻ അറിയുള്ളൂ. അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നു എന്നുള്ളതാണ്.
വിവിധ കലാപരിപാടികളും കൺവെൻഷന്റെ മാറ്റുകൂട്ടി. അറേബ്യ this വീക്കിന്റെ ഈ അധ്യായം ഇവിടെ പൂർത്തിയാകുന്നു. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നമസ്കാരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.